ആകാശപാതയുടെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. നിലച്ചുകിടക്കുന്ന പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിനുള്ളിൽ ആകാശപാത പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
നിങ്ങൾ നമ്മൾ ഏതായാലും കാത്തിരിക്കേണ്ടത് രണ്ട് വർഷം കൂടി, രണ്ട് വർഷം തന്നെ കണ്ണുടച്ച് തുറക്കുന്നതിന് നമുക്ക് തീരും. ഒന്നര വർഷമുണ്ട്. പറയുന്നത് ഒന്നര വർഷത്തിനിടയിൽ ഇതവരെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങൾ നടപ്പാക്കും. ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കും. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്
അതേസമയം കോൺഗ്രസിന്റെ സമരപ്പന്തൽ കോട്ടയം നഗരസഭയുടെ വാതിൽ അടച്ചുകെട്ടിയാണ് സ്ഥാപിച്ചതെന്നും നഗരസഭാ പ്രവർത്തനങ്ങളെ കോൺഗ്രസ് താളം തെറ്റിച്ചെന്നും സി പി എം ആരോപിച്ചു.
തങ്ങൾ ചെയ്ത തെറ്റുകൾ ആ, ജനസമക്ഷത്തിൽ വേറൊരു നിലയിൽ അവതരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിപ്പോൾ വഴി മുടക്കിക്കൊണ്ട് തന്നെ അതിന്റെ ആ പന്തലിന്റെ താഴെ വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സമരരൂപമാണ്.
ആകാശപാത പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പടവലം നട്ട് പ്രതിഷേധിച്ചിരുന്നു. ആകാശപാതയുടെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. നിലച്ചുകിടക്കുന്ന പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിനുള്ളിൽ ആകാശപാത പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
നിങ്ങൾ നമ്മൾ ഏതായാലും കാത്തിരിക്കേണ്ടത് രണ്ട് വർഷം കൂടി, രണ്ട് വർഷം തന്നെ കണ്ണുടച്ച് തുറക്കുന്നതിന് നമുക്ക് തീരും. ഒന്നര വർഷമുണ്ട്. പറയുന്നത് ഒന്നര വർഷത്തിനിടയിൽ ഇതവരെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങൾ നടപ്പാക്കും. ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കും. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
അതേസമയം കോൺഗ്രസിന്റെ സമരപ്പന്തൽ കോട്ടയം നഗരസഭയുടെ വാതിൽ അടച്ചുകെട്ടിയാണ് സ്ഥാപിച്ചതെന്നും നഗരസഭാ പ്രവർത്തനങ്ങളെ കോൺഗ്രസ് താളം തെറ്റിച്ചെന്നും സി പി എം ആരോപിച്ചു.
തങ്ങൾ ചെയ്ത തെറ്റുകൾ ആ, ജനസമക്ഷത്തിൽ വേറൊരു നിലയിൽ അവതരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിപ്പോൾ വഴി മുടക്കിക്കൊണ്ട് തന്നെ അതിന്റെ ആ പന്തലിന്റെ താഴെ വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സമരരൂപമാണ്.
ആകാശപാത പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പടവലം നട്ട് പ്രതിഷേധിച്ചിരുന്നു.
ആകാശപാതയുടെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. നിലച്ചുകിടക്കുന്ന പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിനുള്ളിൽ ആകാശപാത പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇങ്ങനെ നമ്മൾ ഏതായാലും കാത്തിരിക്കേണ്ടത് രണ്ട് വർഷം കൂടി, രണ്ട് വർഷം തന്നെ കണ്ണുടച്ച് തുറക്കുന്നതിന് നമുക്ക് തീരും. ഒന്നര വർഷമുള്ളൂ. പറയുന്നത് ഒന്നര വർഷത്തിനിടയിൽ ഇതവരെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങൾ നടപ്പാക്കും. ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കും. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്
അതേസമയം കോൺഗ്രസിന്റെ സമരപ്പന്തൽ കോട്ടയം നഗരസഭയുടെ വാതിൽ അടച്ചുകെട്ടിയാണ് സ്ഥാപിച്ചതെന്നും നഗരസഭാ പ്രവർത്തനങ്ങളെ കോൺഗ്രസ് താളം തെറ്റിച്ചെന്നും സി പി എം ആരോപിച്ചു.
തങ്ങൾ ചെയ്ത തെറ്റുകൾ ആ, ജനസമക്ഷത്തിൽ വേറൊരു നിലയിൽ അവതരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിപ്പോൾ വഴി മുടക്കിക്കൊണ്ട് തന്നെ അതിന്റെ ആ പന്തലിന്റെ താഴെ വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സമരരൂപമാണ്.
ആകാശപാത പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പടവലം നട്ട് പ്രതിഷേധിച്ചിരുന്നു. ആകാശപാതയുടെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. നിലച്ചുകിടക്കുന്ന പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിനുള്ളിൽ ആകാശപാത പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇങ്ങനെ നമ്മൾ ഏതായാലും കാത്തിരിക്കേണ്ടത് രണ്ട് വർഷം കൂടി, രണ്ട് വർഷം തന്നെ കണ്ണുടച്ച് തുറക്കുന്നതിന് നമുക്ക് തീരും. ഒന്നര വർഷമുള്ളൂ. പറയുന്നത് ഒന്നര വർഷത്തിനിടയിൽ ഇതവരെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങൾ നടപ്പാക്കും. ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കും. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
അതേസമയം കോൺഗ്രസിന്റെ സമരപ്പന്തൽ കോട്ടയം നഗരസഭയുടെ വാതിൽ അടച്ചുകെട്ടിയാണ് സ്ഥാപിച്ചതെന്നും നഗരസഭാ പ്രവർത്തനങ്ങളെ കോൺഗ്രസ് താളം തെറ്റിച്ചെന്നും സി പി എം ആരോപിച്ചു.
തങ്ങൾ ചെയ്ത തെറ്റുകൾ ആ, ജനസമക്ഷത്തിൽ വേറൊരു നിലയിൽ അവതരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിപ്പോൾ വഴി മുടക്കിക്കൊണ്ട് തന്നെ അതിന്റെ ആ പന്തലിന്റെ താഴെ വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സമരരൂപമാണ്.
ആകാശപാത പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പടവലം നട്ട് പ്രതിഷേധിച്ചിരുന്നു.
ആകാശപാതയുടെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. നിലച്ചുകിടക്കുന്ന പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിനുള്ളിൽ ആകാശപാത പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇനി ഓരോ കാൽവെപ്പും നാച്ചുറലാക്കാം എഡ് സ്റ്റോണിലൂടെ. നൂറ് ശതമാനം നാച്ചുറൽ കല്ലുകളും ലാൻഡ്സ്കേപ്പിംഗും കൊണ്ട് വീടിന്റെ മുറ്റവും പൂന്തോട്ടവും മനോഹരമാക്കുന്നു. ബാംഗ്ലൂർ സ്റ്റോൺ, തന്തൂർ, കടപ്പ സ്റ്റോണുകൾ കാലങ്ങളോളം പുതുമ നഷ്ടമാവാതെ നിലനിർത്തുന്നു. കൂടാതെ cladding stones, river pebbles, granites, artificial grass, roofing tiles, clay jalis എന്നിവയുടെ സെയിൽസും. കോട്ടയത്തെ ഞങ്ങളുടെ ബ്രാഞ്ചിൽ നിന്നും കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിലും എല്ലാവിധ പ്രൊഫഷണൽ സർവീസിംഗും ലഭ്യമാണ്. Edge Stone, near Fabis auditorium, Kanjirappally.
One India, one emotion. Weddings by Jos Alukkas.